നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വടകര മുൻ ലോക്സഭാ അംഗം കെ മുരളീധരന്റെ 2023-24-ലെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചൊക്ലി ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് മാരാൻകണ്ടിയിൽ ഒ.കെ. റിയാസ് മെമ്മോറിയൽ റോഡിന്റെ ഉദ്ഘാടന കർമ്മം വടകര ലോക്സഭാ അംഗം ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
വടകര മുൻ ലോക്സഭാ അംഗമായിരുന്ന കെ മുരളീധരന്റെ 2023-24 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചൊക്ലി പഞ്ചായത്തിലെ 4-ാം വാർഡിലെ ഒ.കെ. റിയാസ് മെമ്മോറിയൽ റോഡിന്റെ ഉദ്ഘാടന കർമ്മം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
6 കോടി രൂപ ഈ മൂന്ന് പഞ്ചായത്തിനും ഒരു മുനിസിപ്പാലിറ്റിക്കും, ഇപ്പൊ അഞ്ച് മുനിസിപ്പാലിറ്റിക്കും 50 പഞ്ചായത്തിനും കൂടെ 5 കോടി. അതിലാണെങ്കിൽ വയനാട് വെള്ളങ്കാടിന് ഇത്തവണ ഫണ്ടും വെക്കണം. ഇപ്പൊ എനിക്ക് ഇന്ന് വരെ ഇന്നും കൂടെ കിട്ടുന്ന അപേക്ഷയുടെ റോഡിന്റെ എണ്ണം നോക്കിയ ഒരു പിന്നെ 840 ചില്ലറ അപേക്ഷ എനിക്ക് റോഡിന്റെ കിട്ടി, 26-ഓളം ആംബുലൻസിന്റെ അപേക്ഷ കിട്ടി, 100 ചില്ലറ അപേക്ഷ ലൈറ്റിന്റെ കിട്ടി, പിന്നെ ബഡ്സ് സ്കൂളിന്റെ, പിന്നെ മുച്ചക്ര വാഹനങ്ങളുടെ, കെട്ടിടങ്ങളുടെ, കുളത്തിന്റെ, സ്കൂളിന്റെ, കമ്പ്യൂട്ടറിന്റെ ഒക്കെ കൂടെ തന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് നാട് വിടേണ്ട അവസ്ഥയിലാണ് ഞാനുള്ളത്. ഇതിൽ കിട്ടാത്തവർ എന്ത് പറയും, ആർക്കാ ഇത് കൊടുക്കുക ഇല്ല എന്നൊക്കെ അത്രയും ഒരു പ്രയാസകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഫണ്ടിന്റെ ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എംഎൽഎ ആയിരുന്ന സമയത്ത് കുറച്ചും കൂടെ ആവേശമായിരുന്നു. ഇങ്ങനത്തെ പരിപാടികളൊക്കെ വെക്കുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ ഒരു നിവേദനം കിട്ടിയാൽ അത് പറയാൻ അത്രയും ആളുകളുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവിടെ അടിച്ചു പറയും, നിങ്ങളുടെ കാര്യം നമ്മൾ ഏറ്റിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് 3 കൊല്ലം പിടിച്ചു നിന്നത്.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
ചെയ്തുകൊണ്ട് ഏറെ ബഹുമാനത്തോടുകൂടി വടകര പാർലമെന്റ് എംപി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
മനുഷ്യാവകാശ പ്രവർത്തകൻ ഒ.കെ. മുഹമ്മദ് അലി, K P. Ravindranathan master, എൻ.ടി. ഷൈജിത്ത്, P K. Rafeeq എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർ എം സന്തോഷ് സ്വാഗതവും പ്രസീത പ്രകാശൻ നന്ദിയും പറഞ്ഞു. അകാലത്തിൽ പൊലിഞ്ഞ ജ്യേഷ്ഠ സഹോദരൻ ഒ.കെ. റിയാസിന്റെ പേരിലുള്ള ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയതിൽ മനുഷ്യാവകാശ പ്രവർത്തകനായ ഒ.കെ. മുഹമ്മദ് അലി പ്രധാന പങ്കാണ് വഹിച്ചത്. 139 മീറ്റർ നീളമുള്ള റോഡ് ടാറിങ്ങിന് 6,38,000 രൂപയാണ് കെ മുരളീധരൻ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. ഒ.കെ. റിയാസ് റോഡ് യാഥാർത്ഥ്യമാക്കിയ മുൻ എംപി കെ മുരളീധരനെ ഒ.കെ. മുഹമ്മദ് അലിയും കുടുംബവും നന്ദിയോടെ സ്മരിക്കുകയും ചെയ്തു. സമഗ്ര ന്യൂസ്, പാനൂർ.